ഖനനം നിലച്ച പാറമടയിൽ ടൺ കണക്കിന് മാലിന്യങ്ങൾ. ഏറ്റുമാനൂർ നഗരസഭ രണ്ടാം വാർഡിൽ പൊയ്കപ്പുറം അംഗനവാടിക്ക് സമീപമുള്ള പാറമടക്കുളത്തിലാണ് വാഹനത്തിലെത്തിച്ച് ദിവസവും മാലിന്യങ്ങൾ തള്ളുന്നത്. ആളൊഴിഞ്ഞ പ്രദേശവും പരിസരത്ത് കാടും പള്ളയും കയറി കിടക്കുന്നതിനാൽ മാലിന്യം തള്ളുന്നതിനുള്ള ഇടമായി ഇവിടം മാറിക്കഴിഞ്ഞു.
പാറമടക്കുളത്തിലെ വെള്ളം കാണാൻ കഴിയാത്ത വിധം മാലിന്യം നിറഞ്ഞ അവസ്ഥയാണ്. വിവിധ തരത്തിലുള്ള ലോഡ് കണക്കിന് ജൈവ അജൈവ മാലിന്യമാണ് പാറമടക്കുളത്തിൽ തള്ളുന്നത്. മാലിന്യങ്ങൾ ഇവിടെ കിടന്ന് ചീഞ്ഞഴുകി ആരോഗ്യ ഭീഷണിയും ഉയർത്തുകയാണ്. മുമ്പിവിടെ മുള്ളുവേലി സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ മുള്ളുവേലി മാലിന്യം പാറമടക്കുളത്തിലേക്ക് തള്ളുന്നതിനായി തകർത്ത നിലയിലാണ്. പാറമടക്കുളത്തിന് സംരക്ഷണ ഭിത്തിയില്ലാത്തതും അപകടങ്ങൾക്ക് കാരണമാവുകയാണ്.
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡിൽ നമ്മുടെ പൊയ്കപ്പുറം കോളനിയിലേക്കുള്ള വഴിയാണ്. ആ വഴിയിലാണ് ഈ പാറമട ഇങ്ങനെ അപകടമര അപകടകരമായ രീതിയിൽ ഇങ്ങനെ ഈ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വേസ്റ്റുകളും കൊണ്ട് ഇടുന്നത് ഈ പാറമടയിലാണ്. ഒരു സംരക്ഷണ ഭിത്തിയോ ഒന്നുമില്ല. ബൈക്ക് യാത്രക്കാർ നിരവധി വാഹനങ്ങൾ ഇതിലെ പോകുന്ന സ്ഥലമാണ്. ആ അവിടെ ഒരു സംരക്ഷണ ഭിത്തിയോ ഇല്ല. ഒന്ന് അശ്രദ്ധയിൽ, ചെറിയൊരു അശ്രദ്ധ മതി ഈ പാറമടയിലേക്ക് വാഹനങ്ങൾ പോകാൻ. ഈ അപകട.
വീതി കുറഞ്ഞ റോഡായതിനാൽ കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രമേ ഇതിലെ കടന്നു പോകാൻ കഴിയൂ. പരിചയമില്ലാത്തവർ എത്തിയാൽ കുളത്തിൽ വീണ് അപകടം സംഭവിക്കുവാൻ സാധ്യത ഏറെയാണ്. ആളുകൾ അപകടത്തിൽപ്പെട്ടാൽ എളുപ്പം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടില്ല. മാലിന്യ പ്രശ്നത്തിൽ നഗരസഭ ഇടപെടണമെന്ന് പ്രദേശവാസികളും ബി ജെ പി നേതാക്കളും പറഞ്ഞു.
നമുക്കറിയാം, ഈ റോഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് മുനിസിപ്പാലിറ്റി റോഡാണ്. മുനിസിപ്പാലിറ്റി റോഡിൽ ഒരു പത്തടി പന്ത്രണ്ടടി പത്തടി വീതിയേ ഉള്ളൂ അവിടെ കൊണ്ട്. ആ ഭാഗത്താണ് ഇതുണ്ടായിരിക്കുന്നത്. വെച്ചാൽ കൈവരിയില്ലാത്ത റോഡ്, കൈവരി കൈവരി ഇല്ലാതെ ഒരു റോഡിൽ ഒരു ബൈക്കുകാരൻ വന്നൊന്ന് കാല് കുത്താൻ ശ്രമിച്ചാൽ പത്തോ മുപ്പതോ അടി താഴ്ചയിലേക്ക് പോയി അഗാധ ഗർത്തത്തിലേക്ക് വീഴുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ആ റോഡിൻ്റെ അവസ്ഥ. ഇപ്പോൾ അബദ്ധത്തിൽ രാത്രിയിൽ ആരെങ്കിലും വന്ന് അബദ്ധത്തിൽ ലൈറ്റ് ലൈറ്റുള്ള ഓപ്പോസിറ്റ് ലൈറ്റ് അടിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ആ റോഡിൽ അങ്ങനെ ഒരു കുഴിയുണ്ടെന്ന് നമുക്ക് കാണത്തില്ല. ഒരറിവില്ലാത്ത ആർ ഈ റോഡിനെ പറ്റി അറിവില്ലാത്ത ആരെങ്കിലും വന്നാൽ ഉറപ്പായിട്ടും ആ കുഴിയിൽ വീഴുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇതുപോലെയൊക്കെയുള്ള അനാസ്ഥയാണ് ഈ മുനിസിപ്പാലിറ്റി നമുക്ക് എവിടെ ചെന്നാലും കാണാൻ പറ്റുന്നത്.
I four U news, Ettumanoor.